ഹലോ, അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, പോക്കുവാണ്. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ നമ്മൾ അപ്പൂസിനൊന്ന് പുറത്തെടുക്കുകയാണ്. അപ്പൂസിനൊന്ന് പുറത്തിറങ്ങണം. അപ്പൂസവാ, അപ്പൂസിനൊന്ന് പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് കളിക്കുക. ഏ അപ്പോൾ അപ്പൂസിനെ നമുക്കൊന്ന് പുറത്തിറക്കാം. അപ്പൂസേ ബാ വാ, അപ്പൂസ് ബാ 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 വാടാ. ഇതാണ് നമ്മൾ അപ്പൂസ്. ഇല്ല, അപ്പൂസ് ഇങ്ങനെ ഓ എല്ലാവരും ഇങ്ങനെ ഒച്ചപ്പാടാക്കുക. എന്നാ അതാണ് ഇതാണ് ഇതാണ് നമ്മളൊരു നേരം പോക്ക്. കണ്ടില്ലേ, ഇവരിങ്ങനെ ഒച്ചപ്പാടും ബഹളമൊക്കെ ആക്കിയിട്ട് കണ്ട. ഇതൊക്കെയാണ് നമ്മളൊരു എന്താ പറയുക നേരം പോക്ക് സംഭവം. അപ്പൂസേ ഡാ, അപ്പൂസ് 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 ഇങ്ങനെ പിന്നെ ഭയങ്കര ഇഷ്ടമാണ് മൂപ്പർക്ക് പുറത്തിറങ്ങി കളിക്കുന്നത്. ഏ അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പുറത്തിറക്കും, കളിപ്പിക്കും. ഓക്കെ അപ്പൂസേ, ഇതാണിത് അപ്പൂസ് അപ്പൂസ് അപ്പൂസ്. അപ്പോൾ നമ്മളൊരു പുതിയൊരു ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക കേട്ടോ. നമ്മൾ വേറൊരു ചാനലുണ്ട്, അത് ചെറിയൊരു ഇഷ്യൂസൊക്കെ ആയിട്ട് ഞാൻ തൽക്കാലം ഒന്ന് കുറച്ച് വീഡിയോസൊക്കെ ഇടൽ കുറച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമ്മളൊരു പുതിയ വീഡിയോസ് ഒക്കെ ആയിട്ട് ഫസ്റ്റിൽ വരികയാണ്. ഇൻഷാ അല്ലാ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നല്ല നല്ല വീഡിയോസുകളൊക്കെ ആയിട്ട് ഞാൻ വരും. നമ്മുടെ വയനാടിൻ്റെ പ്രത്യേകതകളും വയനാടിൻ്റെ മനോഹരമായ കാഴ്ചകളൊക്കെ ആയിട്ട് നമ്മളിടയ്ക്ക് വരും ഇങ്ങനെ കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Okay, thank you.